സാർ, പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പരിപാടിക്ക് പോലും ആളില്ലാത്ത അവസ്ഥയാണ്. ഏഹ് സംഘാടകരെ ചീത്ത വിളിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളില്ല, ഗണേശൻ ഇന്നലെ ഇന്നലെ കനകക്കുന്നി നടത്തിയൊരു പരിപാടിക്ക് ആളില്ല. അപ്പോൾ അതിനെ അതേപോലെ ഡി വൈ എഫ് ഐയുടെ ആലപ്പുഴ നടന്ന ഒരു പരിപാടി, ഡി വൈ എഫ് ഐ എന്തോ സമ്മേളനമൊക്കെ ആരംഭിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡി വൈ എഫ് ഐയുടെ ഒരു പരിപാടിക്ക് തോരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആൾ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചു, ആരും വന്നില്ല. ഇതിനകത്ത് എന്താ എന്താ സംഭവിച്ചത്? ആ പാടെ അന്താളിച്ചിരിക്കുക. ഡി വൈ എഫ് ഐ എന്ന് പറയുമ്പോൾ ഭരണത്തിൽ ഉണ്ട് സി പി എം, അതുകൊണ്ട് തന്നെ ഡി വൈ എഫ് ഐയിൽ വലിയ പണിയൊന്നുമില്ല, ആകെ പൊതിച്ചോറ് കൊടുക്കുന്ന പരിപാടിയേ ഉള്ളൂ.
നിങ്ങളെല്ലാം ഈ ഒരു തെറ്റായ സമീപനം കൊണ്ട് കാണി ആ നിങ്ങളുടെ ആ മനസ്സുകൊണ്ട് കാണുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് ആ പരിപാടി ക്യാൻസൽ ചെയ്തു.
ആർക്കെതിരെ തെറ്റ്?
നിങ്ങൾക്ക് ഇപ്പോൾ ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനം ഞാൻ പറയുന്നത്, ഡി വൈ എഫ് ഐയുടെ പരിപാടി ആളില്ലാത്തതുകൊണ്ട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരാ. ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണെന്നാണ് അവർ പറയുന്നത്. എസ് എഫ് ഐ ആ ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് ഡി വൈ എഫ് ഐ, മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ.
ലോകത്തിലെ അത് വെറുതെ സാറേ.
അല്ല, അത് പോട്ടെ, നമുക്ക് പറയാം, അത് പിന്നെ പറയാം. ഇത്രയും മെമ്പർഷിപ്പുള്ള ഡി വൈ എഫ് ഐ Alappuzha എന്ന് പറഞ്ഞാൽ അവരുടെ എന്നാ ആ പുന്ന പുന്ന പുന്നപ്ര വയലാറിൻ്റെ നാട്,
ആലപ്പുഴയാണ് ഏറ്റവും കൂടുതൽ അണ്ടർഗ്രൗണ്ട് പരിപാടി നടക്കുന്ന സ്ഥലം. സി പി എമ്മിൻ്റെ അണ്ടർഗ്രൗണ്ട് പരിപാടി നടക്കുന്ന സ്ഥലം, സി പി എം അച്യുതാനന്ദനെ തോപ്പിച്ച സ്ഥലം.
അച്യുതാനന്ദൻ്റെ നാട്, ഗൗരി ഗൗരിയമ്മ, പിന്നെ ടി വി തോമസൊക്കെ ഉണ്ടായിരുന്ന നാട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമാണ് അവിടെ. പക്ഷേ ഇപ്പോൾ പരിപാടി നടത്തിയാൽ പടം ഇമ്മീഡിയറ്റായിട്ട് ക്യാൻസൽ ചെയ്യാനുള്ള കാരണം, വിജയ് അവിടെ മീറ്റിംഗ് നടത്തിയ ആൾ ലക്ഷക്കണക്കിന് ആൾക്കാർ ചെയ്യുന്നത് കൊളായി.
കുളമായി നാൽപ്പത് പേര് മരിച്ചു.
പാവപ്പോൾ ഇപ്പോൾ നാളെ ഡി വൈ എഫ് ഐയുടെ മീറ്റിങ്ങിനും പിണറായി ആരെങ്കിലും പ്രസംഗിക്കാൻ വന്നിങ്ങനെ ലക്ഷങ്ങൾ അങ്ങോട്ട് വന്നാലോ വന്നാലോ എന്നാ എന്നാൽ ശരി.
ഇത് ആരോട് പറയും?
അപ്പോൾ ആ ഒരു അപ്പോൾ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്ന തയ്യാറെടുപ്പ് നടത്തിയിട്ട് സമ്മേളനം നടത്തുമോ എന്നുള്ള വാശി കൊണ്ടാണ് അവർ തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്തത്. അപകടം ഉണ്ടായാൽ തീർന്നില്ലേ? ഇവിടെ ആയിരം ആൾ ആ അപ്പോൾ അതുകൊണ്ട് ക്യാൻസൽ ചെയ്തു.
പിണറായി വരും, ആള് കൂടും, അപകടം പറ്റും.
ഇപ്പോഴത്തെ മുൻകരുതൽ മാത്രം കൂട്ടിയാൽ മതി. പിന്നെ രണ്ടാമത് എന്ത് പറഞ്ഞാൽ ഇപ്പോൾ ഡി വൈ എഫ് ഐ ആളെ വിളിക്കുന്നത്?
അതെ,
ഇനി വേറെ അതിൻ്റെ മറുവശത്തേക്ക് വരാം. ഡി വൈ എഫ് ഐക്കാരൻ എന്താ ഇപ്പോൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാനുള്ളത്?
എന്ത് പറയും
എന്ത് പറയും, എന്ത് ചർച്ച ചെയ്യും?
അവർ? ആഗോള വികസനവും പിന്നെ വേറെ പ്രത്യയശാസ്ത്രമൊക്കെ പറയും.
അല്ല, അവർക്ക് പറയാൻ പറ്റില്ല.
വേണമെങ്കിൽ ഹാസയും അല്ല ഗാസയും ഹമാസും പറയും.
അല്ല, അത് അതൊക്കെ പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് തൊട്ടടുത്ത് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ആലപ്പുഴ ജില്ലയിൽ, അതിൻ്റെ തൊട്ടടുത്ത കൊല്ലം ജില്ലയിലൊക്കെ അമൃതാനന്ദമയിയുടെ പോയി മുട്ട നിന്നത് ആരാ?
സാർ, അവർ പറയേണ്ടത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ മരുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അല്ലേ പറയേണ്ടത്?
ആ അല്ല, അത് ആലപ്പുഴ മടി ഇവിടെ പോയി മുട്ട നിന്നത് ആരാണ്? മാറാ സഹിച്ചറിയാനാണ്.
സഹിച്ചറിയാനാണ്
അവർ ആലപ്പുഴയിലെ ഏറ്റവും സമ്പന്നനായ നേതാവ്.
ആലപ്പുഴയിലെ വലിയ നേതാവ്.
എന്തെങ്കിലും പറയാൻ ഡി വൈ എഫ് ഐക്ക് അവിടെ പറയാൻ ആരെങ്കിലും ഡെലിഗേറ്റ്സ് പ്രശ്നം ഉയർത്താന്നിരിക്കട്ടെ, എന്തിനാണ് സഹിച്ചറിയാൻ പോയെന്ന് ചോദിച്ചാൽ എന്ത് വിശദീകരണം നൽകും?
ഒന്നും മിണ്ടുന്നില്ലല്ലോ അവർ.
ആ ഇവർക്ക് മിണ്ടാൻ പറ്റില്ല.
പാർട്ടിക്കകത്ത് ഒരു ചർച്ചയില്ല. C P I C P ഐക്ക് ആകെ ഇതായിട്ടിരിക്കുന്നു.
Pampas അപ്പോൾ തൊട്ടടുത്ത പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല പ്രശ്നം.
സംഗമം നടത്തിയത്. അതിനെന്തുത്തരം പറയും? അപ്പോൾ എന്തെല്ലാമായിരുന്നു ഇന്നലെ വരെ ഡി വൈ എഫ് ഐ അണികളോട് പറഞ്ഞിരുന്നത്, ഏതെല്ലാം ആശയങ്ങളാണ് പ്രചരിപ്പിച്ചിരുന്നത്, ചെഗുവരയുടെ എത്ര ചെഗുവരയുടെ ജേഴ്സി അവരിട്ടിട്ടുണ്ടോ, എന്നിട്ടും
തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. അമൃതാനന്ദമയി ഇവരെന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഡി വൈ എഫ് ഐക്ക് ജനങ്ങളെ ഫേസ് ചെയ്യ
അപ്പോൾ നേതൃ നേതൃത്വത്തിൻ്റെ മുന്നിൽ, നേതാക്കളുടെ മുന്നിൽ മുട്ടിടിക്കുന്ന യുവജനത,
അയ്യോ എന്നാൽ അവരോട് നേതാക്കന്മാരോട് നേരിട്ട് പറയാനുള്ള ആ ചങ്കൂറ്റയില്ലായ്മ.
ചങ്കൂറ്റമില്ല.
ഈ സിസ്റ്റമാണ് എല്ലാ സംഘടനയും ജീർണതയിലേക്ക് ബാധിക്കുന്നത്.
അപ്പോൾ ഈ പ്രസ്ഥാനം ജീർണതയിലേക്ക് പോകുന്നു.
പിന്നെ രണ്ടാമതൊന്ന് ആലോചിച്ച് നോക്ക്, അതിൻ്റെ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ സ്റ്റാൻഡേർഡ് ആലോചിച്ച് നോക്ക്.
വസീഫ്,
വസീഫ്, റഹീം, എ എ റഹീം, ഇത് ഇത് എ- ഇതിപ്പോൾ ഈ ലീഡർഷിപ്പാണ്, ഇവരാണ് നാളെ അവിടെ നാളെ കൂട്ടേണ്ടവർ, നാളെ ഭാവി തലമുറ.
ഓഫ്
അത് അതുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഒന്നിനും കൊള്ളിയില്ല എന്ന് പിണറായിക്കറിയാം.
നമ്മുടെ കൊല്ലത്തെ ഒരു പ്രമുഖ നേ വനിതാ നേതാവ് ഉണ്ടല്ലോ, പറയണം സാർ. ആ കൊല്ലത്തെ പ്രമുഖ വനിതാ ചിന്താചറം.
കൊല്ലത്തെ വന്ന ചിന്താചാരം ചിന്താചാരമൊക്കെയാണ് നാളെ നയിക്കാൻ പോകുന്നത്. ഇവരാണ് അവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. എന്ത് പറഞ്ഞ് ക്ലാസ് എടുക്കും?
തീർച്ചയായിട്ടും
ഏറ്റവും വലിയ ഡി വൈ എഫ് ഐയുടെ ധർമ്മസങ്കടം അതാണ്. എന്ത് പറയും? ഡി വൈ എഫ് ഐക്ക് ഇന്ന് ആശയപരമായ അല്ലെ കമ്മ്യൂണിസത്തിൻ്റെ മാഹാത്മ്യം, സോഷ്യലിസത്തിൻ്റെ മാഹാത്മ്യം, വർഗസമരം നടക്കുന്നത്, ഇങ്ങനെയുള്ള യാതൊരു കാര്യവും പറയാൻ ഡി വൈ എഫ് ഐക്ക് ഇപ്പം ഇല്ല. ആ ആശയ ദാരിദ്ര്യം എന്ന് പറയണ്ട, ആശയം ഇല്ല എന്ന് തന്നെ പറയാം.
ആശയ ദാരിദ്ര്യം.
ദാരിദ്ര്യം മറിച്ച് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ചെഗുവേരയുടെ പടമുള്ള ബനിയനും അണ്ടർവെയറും ഒക്കെ ഇട്ട് നാട്ടുകാരെ കാണിക്കുക, ഞങ്ങൾ ചെഗുവേരയുടെ ശിഷ്യന്മാരാണെന്ന് പറയുക എന്നുള്ളതിനപ്പുറത്തേക്ക്. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം പറഞ്ഞു, ലയൺസ് ക്ലബ്ബ് മോഡൽ സേവനമുണ്ട്. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുക, പിന്നെ ബ്ലഡ് ഡൊണേഷൻ കൊടുക്കുക.
സാർ, അങ്ങനെയെങ്കിലും അവർ ഉണ്ടെന്ന് കാണിക്കുകയാണ്.
അല്ല അങ്ങനെ അല്ല, അവരുടെ പ്രസൻസ് കാണിക്കണം. ചിന്താചാരം എപ്പോഴും പറഞ്ഞ എന്നാ, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ്, ഞങ്ങൾ ആ രീതി.
അതാണ്.
അത് പൊതിച്ചോറ് ഒത്തിരി സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് അമ്പലം ചോറ്റാനിക്കര പോയാലും ഗുരുവായൂർ പോയാലും ശബരിമല പോയാലും പ്രസാദ കൂട്ട് അന്നദാനം എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് എല്ലാ പള്ളിയിലും ഉണ്ട്. അത് ഡി വൈ എഫ് ഐ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ഡി വൈ എഫ് ഐ നമുക്ക് കാണാനില്ല. ഇത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
പക്ഷേ സാർ, അത് പറയുമ്പോഴേ സാർ നമുക്ക് ഈ ഭരണത്തിലിരിക്കുന്ന വലിയേട്ടനെ കൊച്ചി പിള്ളേർക്ക് വിമർശിക്കാൻ പറ്റുമോ? അതാണല്ലോ ഒരു വിഷയം. അതുകൊണ്ടാണ് അവരിപ്പോൾ ആകെ ചെയ്യണത് ഈ പിന്നെ നമ്മുടെ ഗവർണർക്കെതിരെ അവർ കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ വിമർശിച്ച് ഇ എം എസിനെ വരെ വിമർശിച്ച നേതാക്കന്മാരവിടെ ഉണ്ട്. Sudhakaran, G Sudhakaran S F ഐയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ എന്നിട്ട് സുധാകരനെ കൊണ്ട് അവസാനം മറുപടി പറയാൻ സംഘടിപ്പിച്ചില്ല. അവസാനം ഡെലിഗേറ്റ് സെഷൻ്റെ ചർച്ചയ്ക്ക് മറുപടി പറയേണ്ട സുധാകരനായിരുന്നു, അതിനുള്ള അവസരം കൊടുത്തില്ല. അന്ന് തോമസ് ഐസക് പറഞ്ഞിട്ട് ആ വാചകം ഇപ്പോഴും പ്രസക്ത. ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ട് പോയൊരു വാചകമുണ്ട്, ഇങ്ങനത്തെ സമീപനമാണ്, അല്ലെ സുധാകരനെ ഒഴിവാക്കിയില്ല, ഇതുപോലത്തെ സമീപനമാണ് നമ്മുടെ സംഘടനയിൽ നിന്ന് ഫിലിപ്പും പ്രസാദിനെയും വേ വേണുവിനെയൊക്കെ പുറത്താക്കിയതെങ്കിൽ ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ഒറ്റ വാചകം, തൽക്കാലം ഇത്ര മാത്രം, രണ്ട് വാചകമാണ് തോമസ് ഐസക് പറഞ്ഞത്. അപ്പം ആ കാലം പോയിട്ട് ഇന്ന് അതുപോലും ഇല്ല.
അല്ല സാർ, അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഇത് നൽകുന്നൊരു സൂചനയെ രണ്ട് ടേം സി പി എം ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ പ്രത്യശാസ്ത്രപരമായി പ്രസ്ഥാനം അല്ലെങ്കിൽ പ്രത്യശാസ്ത്രം അല്ലെങ്കിലും പ്രസ്ഥാനം കീഴ്മേൽ മറിഞ്ഞു പോയി. കാര്യം യുവജനങ്ങളുണ്ടെങ്കിലേ ഒരു പാർട്ടിക്കൊരു പുഷ്ടി ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ആലപ്പുഴ പോലൊരു സ്ഥലത്ത് ഇത്രയധികം വിഭാഗീയത നടക്കുന്ന ഒരു സ്ഥലം വേറൊരു ജില്ലയില്ല സി പി എമ്മിനകത്ത്. മാരാരിക്കുളത്ത് തോപ്പിച്ച സ്ഥലമാണ്, എല്ലാമാണ്. പുറമേ ഒരു പാർട്ടി ആഭിമുഖ്യം കാണിക്കുകയും എന്നാൽ പാർട്ടിക്ക് ഇപ്പോൾ അവിടെ ഒരു വേരോട്ടവും ഇല്ല.
പുറമേ ആഭിമുഖ്യം കാട്ടുന്ന പേടിയുണ്ട്.
സി പി എമ്മിനെതിരായിട്ട് പറയാൻ പോയാലുണ്ടായ പ്രത്യാഘാതങ്ങൾ എന്നാന്ന് അവിടെയുള്ള ആലപ്പുഴക്കാർക്കറിയാം. പക്ഷേ അവർക്ക് അത് പ്രകടിപ്പിക്കാൻ പറ്റുന്ന അവസരം എപ്പോഴാണ്?
അതെ,
ആ വോട്ടിംഗ് മെഷീനിൻ്റെ മുമ്പിൽ ചെല്ലുമ്പം മുടിഞ്ഞു പോണേ എന്ന് വിചാരിച്ച് അവരെ കുത്തുകുത്തും.
അല്ല ഇതിനിപ്പോൾ കേവലം ഡിവൈഎഫ്ഐയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ പിന്നെ അവരുടെ പ്രതിനിധികൾ മറുപടി കൊടുത്താൽ ഈ വിഷയം തീരുമോ? കാര്യം കാൽച്ചുവട്ടിലെ മണ്ണ് പൊയ്ക്കൊണ്ടേയിരിക്കുവാണ്.
അല്ല, അവർക്ക് അവർക്ക് ചർച്ച ചെയ്തൊരു നിർദ്ദേശം വെക്കാമല്ലോ, എങ്ങനെ കാൽച്ചോട്ടിലെ മണ്ണ് പോകുന്നു, എന്തുകൊണ്ട് പോകുന്നു, ഇത് പറയത്തില്ല.
സാർ, ആരെ കൂടെ അവർ പറയും?
ഏ അല്ല, പാർട്ടി പാർട്ടി നേതാക്കന്മാരെ അറിയിക്കണം.
ആരെ കൂടെ അവർ പറയും?
അവർ ചർച്ച അവർ ഗൗ ഇവർ ഡി വൈ എഫ് ഐയെ പാർട്ടിയുടെ നേതാക്കന്മാരെ ഗൗരവത്തിലെടുക്കുന്നുണ്ടെങ്കിൽ, ഇവരുടെ അഭിപ്രായത്തെ ഗൗരവത്തിലെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരമുണ്ട്.
സാർ, അങ്ങനെ പറഞ്ഞാൽ കേൾക്കാൻ തലയ്ക്കകത്ത് മൂളയുള്ള ആരെങ്കിലും വേണ്ടേ? ഇ എം എസിൻ്റെ തലയ്ക്കകത്ത് മൂളയുണ്ടായിരുന്നു ഇവിടെ.
ഇ എം എസിൻ്റെ ഇ എം എസിന് ഒത്തിരി മണ്ടത്തരം ചെയ്തു വെച്ച മണ്ടത്തരങ്ങളുടെ തുടക്കം അങ്ങേരിൽ നിന്നല്ലേ.
അല്ല, അദ്ദേഹം അത് അന്ന് അന്ന് കേട്ടു ഡിവൈഎഫ്ഐയുടെ സമരം. സാറ് പറഞ്ഞു സുധാകരൻ്റെ കാര്യം.
ആ
ഇവിടെ ഇപ്പം പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി ഇരിക്കുമ്പോഴത്തേക്ക് ഈ പിള്ളേർ പറഞ്ഞാൽ ചിലപ്പോൾ ഈ പിള്ളേരെ കേൾക്കൂ.
അയ്യോ, നമ്മൾ ഈ പഴയ കാലം അതിനകത്ത് പറഞ്ഞ ഡി വൈ എഫ് ഐയുടെ കാര്യത്തിൽ ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞാൽ എം എ ബേബി ബുദ്ധിജീവിയായിട്ടാണ് വെച്ചിരിക്കുന്നത്, തോമസ് ഐസക്കിനെ ബുദ്ധിജീവിയായിട്ടാണ് വെച്ചിരിക്കുന്നത്.
അത് അന്നത്തെ ഡിവൈഎഫ്ഐ.
ഇപ്പോൾ ഇവല്ല പറയട്ടെ, ഇവരുടെ ബുദ്ധി കൊണ്ട് എന്ത് സംഭാവനയാണ് വിദ്യാഭ്യാ വിദ്യാർത്ഥി വർഗത്തിനുണ്ടായിരിക്കുന്നത്, അല്ലെ യുവജനങ്ങൾക്കുണ്ടായി. തോമസ് ഐസക് എന്താ സജഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്? എം എ ബേബി എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്?
പക്ഷെ ഇത് കേൾക്കാൻ ഒരു നേതൃത്വം ഇല്ലല്ലോ.
നേതൃത്വം ചെയ്യുന്ന നേതൃ മണ്ടന്മാരെ കൊണ്ടുള്ള നേതൃത്വം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴിവാണ്.
അല്ല, ഞാൻ ഇ എം എസിനെ പറഞ്ഞത് ഈ പിണറായി വിജയനെ ഇ എം എസിനെ ഒന്ന് താരതമ്യപ്പെടുത്തിയെന്നേ ഉള്ളൂ, അല്ലാതെ അദ്ദേഹം ചെയ്ത വലിയ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
അല്ല അല്ല ഇ എം എസിനൊരു ഗുണം ഈ കൈയിട്ട് വാരൽ കുറവായിരുന്നു, കൈയിട്ട് വാരൽ കുറവായിരുന്നു. ഇന്നലെ നമുക്ക് ഞെട്ടിപ്പോവും. ഒരു സാധാരണ മനുഷ്യൻ്റെ യൂട്യൂബ് വീഡിയോ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഡി വൈ എഫ് ഐക്കാരെ കുറിച്ച് പറഞ്ഞത്, കൈയിട്ട് മാരുന്ന എല്ലാം ഈ പണ്ട് കാലത്ത് നെല്ല് ചിക്കുന്ന പോലെ നെല്ലിട്ട് കഴിഞ്ഞാൽ കാക്ക വന്ന് കൊത്തി കളയും, അതുപോലെ ഇന്ന് പാർട്ടിയെ ഇങ്ങനെ കൊത്തി കൊത്തി കളയുന്ന, ഖജനാവിൻ്റെ കാശ് കളയുന്ന പട്ടിയെ പോലെ, പട്ടി മാന്തി മാന്തി കളയും, അതുപോലെ ചെയ്യുന്ന പ്രവ പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുക.
അപ്പോൾ സാറ് പറയുന്നത് ഈ ആലപ്പുഴയിലെ ഡിവൈഎഫ്ഐ സമ്മേളനം നൽകുന്നൊരു സൂചന വരാൻ പോകുന്ന സി പി എമ്മിൻ്റെ സി പി എമ്മിന് വരാൻ പോകുന്ന അപജയത്തിൻ്റെ തുടക്കമാണ്.
തുടക്കമല്ല, അതിന് ആലപ്പുഴ സമ്മേളനം നൽകുന്ന സൂചന സി പി എമ്മിനെ ഞങ്ങൾ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങൾ ജനങ്ങൾ കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പാണ്.
കൈയൊഴിയുന്നു, ജനം കൈയൊഴിയുന്നു.
ആ മുന്നറിയിപ്പ് മനസ്സിലാക്കി ഇനി ആ അല്ല സംഭവി സംഭവിച്ചിരിക്കുന്നു, ജനങ്ങൾ പോയിരിക്കുന്നു.
പതിയെ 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 പല സ്ഥലങ്ങളിലും ഇത് സംഭവിക്കും.
ഇനി എങ്ങനെ പിടിച്ച് അതിന് അത് അതുകൊണ്ടാണ് അമൃതാനന്ദമയ്യെ പത്താളെ കൂട്ടാൻ പറ്റുന്ന അമൃതാനന്ദമയ്യെ ശബരിമല അയ്യപ്പനൊക്കെ ഇവർ കൂട്ടുപിടിക്കുന്നത്.
ജനം അകന്നു കഴിഞ്ഞു.
ആ തിരിച്ചറിവ് അവർക്കുണ്ട്. ജനങ്ങൾ ഞങ്ങൾ വിട്ടുപോയിരിക്കുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ മീറ്റിങ്ങിന് ആളെ വരും, ആശാ വർക്കർമാർ വരും, ഹരിതകർമ്മസേന വരും, കുടുംബശ്രീക്കാർ വരും. അങ്ങനെ കുറേ ആളെ കൊണ്ട് മുമ്പിലിരുത്താനും പിണറായി വിജയനെ ജയ് വിളിക്കാനും മാത്രമേ ഇപ്പോൾ തൽക്കാലം പറ്റുള്ളൂ.